വാര്യർ, ബി ജെ പി വക്താവ് ടെലിഫോൺ ലൈൻ ചേരു ചേരുന്നുണ്ട്.
പറഞ്ഞത്.
ശ്രീ Sandeep വാര്യർ, ഈ കർണാടക ഹൈക്കോടതിയെ Veena Vijayan സമീപിച്ചിട്ടുണ്ട്. അതിൽ താങ്കൾ കാണുന്ന സംശയങ്ങൾ എന്തെല്ലാമാണ്? ഇന്ന് ശ്രീ കെ സുരേന്ദ്രൻ പറഞ്ഞത് ഇതിനെ സതീശനുമായിട്ട്, വി ഡി സതീശനുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ടാണ്. അത്തരമൊരു കാര്യമൊക്കെ സംഭവിക്കുമോ? ഇത് ഈ നിയമ പോരാട്ടത്തിൽ, അതായത് ഈ അന്വേഷണത്തിൽ നിന്ന് രക്ഷ നേടുന്നതിനുള്ള ഒരു മാർഗം എന്ന രീതിയിലല്ലേ, സ്വാഭാവികമായ ഒരു നടപടിക്രമത്തിലേക്കല്ലേ ശ്രീമതി Veena Vijayan പോയിട്ടുള്ളത്?
ഒന്ന്, ഞാൻ യാത്രയിലാണ്, ഈ പല സ്റ്റേറ്റ്മെന്റുകളും കാണാൻ സാധിച്ചിട്ടില്ല.
ശരി.
എന്നാൽ പോലും എല്ലാവർക്കും നിയമപരമായിട്ടുള്ള പരിരക്ഷ നേടാനുള്ള അവകാശമുണ്ട്. അവകാശത്തെ മാനിക്കുന്നതോടൊപ്പം ഈ ഇത്ര ധൃതി പിടിച്ച് ഈ അന്വേഷണത്തെ തടസ്സപ്പെടുത്താൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ മകൾ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മടിയിൽ കനമുണ്ട് എന്ന് തന്നെയാണ് സാമാന്യന മലയാളികളൊക്കെ മനസ്സിലാക്കുന്നത്. മടിയിൽ കനമില്ലെങ്കിൽ പിന്നെ ഇത്ര ധൃതി പിടിച്ച് ബാംഗ്ലൂരിലെ കോടതിയെ സമീപിക്കുന്നു, ഇവിടെ K S I D C കേരളത്തിലെ ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഞാൻ അന്വേഷണം തടസ്സപ്പെടുത്താനുള്ള ബോധപൂർവമായിട്ടുള്ള ഒരു പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും പിടിക്കപ്പെടും. അവസാന നിമിഷം വരെ, തൊണ്ടി മുതലും ദൃക്സാക്ഷിയും എന്ന സിനിമയിൽ ഫഹദ് ഫാസിലിന്റെ ഒരു കഥാപാത്രം പറയുന്നുണ്ട്, പിടിക്കപ്പെടുന്നതിന്റെ അവസാന നിമിഷം വരെ പരമാവധി ശ്രമിക്കും എന്ന് പറയുന്നുണ്ടല്ലോ. അതുപോലെയാണ് ഇപ്പൊ മുഖ്യമന്ത്രി മകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശ്രമം, അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, നിയമപരമായിട്ടുള്ള എല്ലാ മാർഗങ്ങളും അവലംബിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. പക്ഷെ അതേസമയം മുഖ്യമന്ത്രി ഇത്രയും കാലം പറഞ്ഞിരുന്ന കാര്യങ്ങൾ അത് വാസ്തവ വിരുദ്ധമാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
പക്ഷെ എന്താണെന്ന് വെച്ചാൽ ശ്രീ Sandeep വാര്യർ, ഇതിനു മുൻപും ഇവിടെ നടന്നിട്ടുള്ള കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിൽ ആ ഏതാണോ ഈ സംഭവം അതിന്റെ അറ്റം കണ്ടിട്ടില്ല. അതുകൊണ്ടുള്ള സംശയങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നുണ്ട്. അത് എസ് എഫ് ഐയുടെ അന്വേഷണത്തെക്കുറിച്ചും ഉണ്ടാകുന്നുണ്ട്. ഇത് എവിടെയും എത്താൻ പോകുന്നില്ല എന്നുള്ള കാര്യം.
അല്ല, കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം എവിടെയാണ് ലോജിക്കൽ കൺക്ലൂഷനിൽ എത്താതിരുന്നിട്ടുള്ളത്? ഇത് ലൈഫ് മിഷൻ കേസിലാണെങ്കിലും മറ്റെല്ലാ കേസുകളിലാണെങ്കിലും ആ അന്വേഷണങ്ങളെല്ലാം ഒരു നിരന്തരമായിട്ടുള്ള പ്രക്രിയയാണ്. നിങ്ങൾക്കത് ഇന്ന ടൈം ഫ്രെയിമിനകത്ത് തീർക്കണമെന്ന് പറയാൻ സാധിക്കില്ല. ഇന്ത്യയിൽ നടന്നിട്ടുള്ള എല്ലാ തരത്തിലുള്ള കറപ്ഷൻ വിഷയങ്ങളാണെങ്കിലും എല്ലാ അന്വേഷണങ്ങളും അങ്ങനെയാണ്. ദൗർഭാഗ്യവശാൽ നമ്മുടെ നിയമ സംവിധാനം, നമ്മുടെ അന്വേഷണ സംവിധാനമൊക്കെ ഒരല്പം വൈകിയാണ് പല കാര്യങ്ങൾ അന്വേഷിക്കാറുള്ളത്. ലാലു പ്രസാദ് യാദവ് ശിക്ഷിക്കപ്പെടാൻ ദശാബ്ദങ്ങളെടുത്തു നമ്മുടെ സാഹചര്യത്തിൽ നമുക്കറിയാമല്ലോ. ചിദംബരത്തിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്കറിയാം എത്രയോ കാലമെടുത്തു. അപ്പം ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഇന്ത്യൻ രാഷ്ട്രീയ, പക്ഷെ ആത്യന്തികമായി മോദിജി പറഞ്ഞിട്ടുള്ള ന ഖാവുങ്ക ന ഖാനെ ദൂങ്ക എന്ന അദ്ദേഹത്തിന്റെ നിലപാടുണ്ട്. ആ നിലപാടാണ് ഈ അന്വേഷണത്തിലെല്ലാം വ്യക്തമാവുന്നത്. ഇത്തരത്തിൽ അഴിമതിയും അതുപോലെ തന്നെ കള്ളക്കടത്തും ഒക്കെ വെച്ച് വെച്ച് മുന്നോട്ട് പോകുന്ന ഒരു സർക്കാർ, ഒരു മുഖ്യമന്ത്രി, അദ്ദേഹമാണ് വാസ്തവത്തിൽ ഇന്ന് കേരളത്തിന്റെ മുന്നിൽ മറുപടി പറയേണ്ടത്. ഇത്രയും കാലം പലതരത്തിലുള്ള റെട്ടറിക്കുകളുമായി പിടിച്ചു നിന്നു. ഇനി പിടിച്ചു നിൽക്കാൻ സാധ്യമല്ല. കാരണം അന്വേഷണം അദ്ദേഹത്തിന്റെ കുടുംബത്തിലേക്കാണ് വന്നെത്തിയിരിക്കുന്നത്.
പക്ഷേ ശ്രീ Sandeep വാര്യർ, മറ്റ് സംസ്ഥാനങ്ങളിലെ കാര്യം ശരിയാണ്. പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്, പ്രധാനപ്പെട്ട നേതാക്കൾ പിടിയിലായിട്ടുമുണ്ട്. പക്ഷേ കേരളത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല. അവിടെയാണ് ഈ അഡ്ജസ്റ്റ്മെന്റുകൾ പറയുന്നത്. ശ്രീ Sandeep വാര്യർ, അത് കേൾക്കുന്നുണ്ടല്ലോ താങ്കൾ.
അല്ല, അത്തരം ആരോപണങ്ങൾക്ക് പ്രസക്തിയില്ല. കാരണം നോക്കൂ, ഇവിടെ നിങ്ങൾ പറയുന്നതനുസരിച്ച് അല്ലെങ്കിൽ പ്രതിപക്ഷം പറയുന്നതനുസരിച്ച് ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ നേതാവിനെ പോയി അറസ്റ്റ് ചെയ്യുകയല്ല ഉണ്ടായത്. ഇവിടെ അന്വേഷണ സംഘത്തിന് പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ് കൊടുത്തിട്ടുള്ളത്. ആ അന്വേഷണ സംഘം നിയമപരമായിട്ടുള്ള സാധ്യതകൾ തേടി അന്വേഷണം നടത്തുകയും തെളിവുകൾ സമാഹരിക്കുകയും ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിൽ നടപടികൾ ഉണ്ടാകും. അതല്ലാതെ രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ ആരെയെങ്കിലുമൊക്കെ കേസിൽ പ്രതിയാക്കുന്ന പരിപാടി എന്തായാലും നരേന്ദ്രമോദി സർക്കാരിനില്ല. നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിൽ ഒരു അന്വേഷണ ഏജൻസിയും കൂട്ടിലടച്ച തത്തയല്ല. സ്വതന്ത്രമായി പ്രവർത്തിക്കാനും അന്വേഷിക്കാനുമുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ പ്രൊറഗേറ്റീവാണ് ആരെ ഏത് സമയത്ത് അറസ്റ്റ് ചെയ്യണം, കേസിൽ പ്രതിയാക്കണം എന്നുള്ളത്.
ശരി.